Reena Francis Jerusalem എന്ന് പറയുന്ന ചേച്ചീനെ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ hitchhikingnomad ഉണ്ടല്ലോ, അപ്പോൾ പുള്ളീൻ്റെ israel ഇലുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ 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 മോശമായ രീതിയിൽ വീഡിയോ എടുത്ത ഒരു വ്യക്തിയാണ് ഈ reena ചേച്ചി. reena ചേച്ചി പറയുന്ന ഓരോ വാക്കുകളും അത്ര വൃത്തികെട്ട വാക്കുകളായിരുന്നു. അത് മാഹിനെക്കുറിച്ചായിക്കോട്ടെ, മാഹീൻ്റെ ഉമ്മേനെക്കുറിച്ചായിക്കോട്ടെ. അപ്പോൾ ഞാനിങ്ങനെ reena എന്നടിച്ച് നോക്കിയപ്പോൾ അതിന് ശേഷം ഒരുപാട്, അതിന് ശേഷമല്ല അതിന് മുൻപ് ഒരുപാട് വീഡിയോസ് കണ്ടു ഈ ചേച്ചീൻ്റെ. ചേച്ചീൻ്റെ എല്ലാം ഇത് കൂട്ട് തറ വർത്തമാനമാണ്, തറയല്ല കൂതറ വർത്തമാനമാണ്. അത്ര വൃത്തികെട്ട രീതിയിലാണ് ആ ചേച്ചി സംസാരിക്കുന്നത്. അപ്പം നമ്മുടെ maheens കഴിഞ്ഞ ദിവസം ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നു. അപ്പം അതിനകത്ത് maheens വളരെ കൃത്യമായി കൃത്യമായി പറയുന്നുണ്ട്, അതായത് ഇതാരെയും റിയാക്ട് ചെയ്തുകൊണ്ടുള്ളൊരു വീഡിയോയോ ആരെയും റോസ്റ്റ് ചെയ്തുകൊണ്ടോ ഉള്ളൊരു വീഡിയോ അല്ല. എൻ്റെ ചാനലിൽ അങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇടാറില്ല, ട്രാവലിംഗ് വീഡിയോസാണ്. പക്ഷേ ഇത് ഇടേണ്ടതൊരു കാര്യമെന്ന് പറയുന്നത് ആൾക്കാരെന്നെ തെറ്റിദ്ധരിക്കുന്നു. ആ തെറ്റിദ്ധാരണ മാറാനായിട്ട് എനിക്ക് ഈ വീഡിയോ ഇട്ടേ മതിയാവും. അപ്പോൾ ആൾക്കാർ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ കാരണം israel ഇലുള്ള ചില മലയാളികളാണ്. നല്ല മലയാളികളുണ്ട്, അവരല്ല, ഈ reena ചേച്ചിനെ പോലെയുള്ള ചില മലയാളികൾ. അപ്പോൾ maheens ഒരു ദിവസം ഇങ്ങനെ എവിടെയാണ് israel ഇൽ എവിടെ നിൽക്കുന്ന സമയത്ത് ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ, നീ ജട്ടി നിന്നത് ക്രിസ്ത്യാനികളൊക്കെ മൊത്തം അപമാനിക്കാനായിട്ടുള്ള രീതിയിലാണോ എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചു. അത് ജട്ടി വിവാദമാണല്ലോ. അപ്പം maheens കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ ആ ചേച്ചിക്ക് മനസ്സിലായി. അപ്പം അതുപോലെയുള്ള കുറേ ആൾക്കാരുണ്ടാകും മാഹീനെ സ്നേഹിച്ചിട്ട് ഇപ്പം വെറുക്കുന്നവർ. അപ്പം അവരുടെ തെറ്റിദ്ധാരണ മാറ്റാനായിട്ടാണ് maheens അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അതെന്തായാലും വളരെ നന്നായി, മിണ്ടാതിരുന്നില്ലല്ലോ, അങ്ങനെ ഒരു വീഡിയോ ഇട്ടത് എന്തായാലും വളരെ നന്നായി. ഇപ്പം reena ചേച്ചീൻ്റെ അഡ്രസ്സ് പോലും ഇല്ല, reena ചേച്ചി എവിടെയാണ് എന്നറിയില്ല. എന്താണെങ്കിലും നിലവിൽ എവിടെയെങ്കിലുമൊക്കെ ചേച്ചീൻ്റെ പരിപാടി എന്താണെന്നറിയില്ല, പരിപാടിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാവും ചേച്ചി എന്തായാലും. അപ്പോൾ ഇതുപോലെ കുറേ ചേട്ടന്മാരും വീഡിയോ ഇട്ട് വന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ ഇടയിൽ വന്ന് കമൻറ്റ് ചെയ്യുന്നവരുണ്ട്, നീ തീവ്രവാദത്തെ വളർത്തുവല്ലേ, നീ അവനെ സപ്പോർട്ട് ചെയ്യുവല്ലേ എന്നൊക്കെ. എടോ, അവൻ തീവ്രവാദിയാണെങ്കിൽ നമ്മുടെ രാജ്യത്തും പുറം രാജ്യങ്ങളിലും കുറേ എല്ലായിടത്തും ഈ തീവ്രവാദ വിരുദ്ധ സംഘടനകൾ ഒരുപാടുണ്ട്. പോലീസ് ഫോഴ്സിലും അല്ലാതെയും മിലിറ്ററിയും ഒരുപാടുണ്ടല്ലോ. ഇവർക്കൊന്നും ഇത് കണ്ടുപിടിക്കാൻ വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ അവരൊന്നും ഇവൻ തീവ്രവാദിയാണെന്ന് മുദ്ര കുത്താത്ത സ്ഥലത്ത് കുറച്ച് മലയാളികൾ പോയിട്ട് ഇവൻ തീവ്രവാദിയാണെന്ന് പറഞ്ഞ് മുദ്ര കുത്തിയാൽ എങ്ങനെ ശരിയാവും? പിന്നെ അവന് hitchhikingnomadിന് israel ഇലുണ്ടായ എന്താണ് എയർപോർട്ടിലുണ്ടായ അനുഭവം, അതിനെതിരെ നമ്മളൊന്നും പറയുന്നില്ല. കാരണം ഒരു രാജ്യത്ത് ചെല്ലുമ്പം അതിന് അതിൻ്റേതായ നിയമങ്ങളുണ്ട്, അതിൻ്റേതായ സുരക്ഷ ആ രാജ്യത്തിനുണ്ട്. അപ്പോൾ അവരതിനനുസരിച്ച് പരിശോധിക്കും, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ israel ഇലുള്ള മലയാളികൾ ഈ പയ്യനെ എങ്ങനെയാണ് ഇവൻ തീവ്രവാദിയാണ് എന്ന് പറഞ്ഞ് മുദ്ര കുത്തുന്നത്?
പിന്നെ ജട്ടി വിവാദം. അവിടെ ജൂയിഷ് ജട്ടി എന്ന് പറഞ്ഞ് വിൽക്കാൻ വെച്ചിട്ടല്ലേ അവൻ കറക്റ്റ് വീഡിയോ കൂടെ കാണിച്ചു തരുന്നുണ്ട്. I love Jewish girls, I love Jewish boys എന്നൊക്കെ പറഞ്ഞ് ഓരോ ഷഡ്ഡികൾ ഇങ്ങനെ നിരത്തി വെച്ചേക്കുക. അപ്പം അവൻ ആ സാധനം എടുത്തിട്ടാണ് പറഞ്ഞത്, അല്ലാതെ ഇല്ലാത്ത കാര്യമല്ല അവൻ പറഞ്ഞത്. ഇനിയിപ്പോൾ അവൻ ഏതെങ്കിലും മുസ്ലിം രാജ്യത്ത് ചെല്ലുമ്പോൾ I love മുസ്ലിം എന്ന് പറഞ്ഞ ഷഡ്ഡി ഉണ്ടെങ്കിൽ അവനത് എടുത്തിടും. അവൻ തന്നെ അതിനകത്ത് പറയുന്നുണ്ട്. അങ്ങനെ ഒരു കാഴ്ച ഞാൻ കാണുവാണെങ്കിൽ ചിലപ്പോൾ അവൻ അതെടുത്തിടും. അല്ലാതെ ഒരു കമ്മ്യൂണിറ്റീനെ മൊത്തം നാണം കെടുത്തണം എന്നുള്ള രീതിയിലൊന്നും ആ പയ്യൻ പ്രവർത്തിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആ പയ്യനെതിരെ മാസീവായിട്ടുള്ളൊരു അറ്റാക്ക് നടന്നിട്ടുണ്ട് സൈബറിൽ. അപ്പോൾ പുള്ളി അതിനകത്ത് ഭയങ്കരമായിട്ട് തളർന്നിട്ടുണ്ട് കേട്ടോ. പുള്ളീൻ്റെ വാക്കുകൾ കേട്ടാൽ മനസ്സിലാവും പുള്ളി അതിനകത്ത് വളരെയധികം തളർന്നിട്ടുള്ളൊരു മനുഷ്യനാണ്. പക്ഷേ കുറച്ച് നാൾ പുള്ളി സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിന്നു. ഇപ്പോൾ വീണ്ടും വീഡിയോസ് ഇടാൻ തുടങ്ങി. എന്നാലും വീഡിയോസ് ഇടണം, ഇങ്ങനെ വായിട്ട് അലയ്ക്കാൻ കുറേ പേരുണ്ടാകും, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ നമുക്കിടാനുള്ള വീഡിയോസ് ഇടണം. പിന്നെ ആ I love Jewish I love Jewish girls എന്നൊക്കെ പറഞ്ഞ ഷഡ്ഡിയുള്ള വീഡിയോ ഒരു ക്രിസ്ത്യാനിയാണ് ഇടുന്നെങ്കിൽ ഇവർക്ക് ഇത്രത്തോളം ചൊറിച്ചിലുണ്ടാവില്ല. ഇവൻ്റെ പേര് മാഹീൻ എന്നായതുകൊണ്ടാണ് ഈ കുറേ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും ഇത്രയും ചൊറിച്ചിൽ. അത് അവർ തന്നെ പറയുന്നുണ്ട് കേട്ടാ. ആ വീഡിയോ ഇടുന്ന ചേച്ചിമാർ പറയുന്നുണ്ട്, ഇത് ഞാൻ പറഞ്ഞ കാര്യമല്ല. ആ വീഡിയോ ഇടുന്നൊരു ചേട്ടൻ പറയുന്നുണ്ട് ഇവൻ മുസ്ലിമാണ്, അതാണ് അവരുടെ പ്രശ്നം. അപ്പോൾ വീഡിയോ ഇട്ടതൊരു ക്രിസ്ത്യാനിയാണെങ്കിൽ വിഷയമൊന്നും ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ എന്ത് വൃത്തികെട്ട ചിന്താഗതിയാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കുക. പ്രത്യേകിച്ച് ഈ പയ്യൻ എന്ന് പറയുന്നത് കഷ്ടപ്പെട്ട് യൂട്യൂബിൽ വളർന്ന ഇപ്പോൾ എട്ട് ലക്ഷം ഒമ്പത് ലക്ഷം എത്രയോ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു പയ്യനാണ്. നല്ല ഭയങ്കരമായ അഡ്വഞ്ചറസുകൾ ചെയ്ത് വീഡിയോ ഉണ്ടാക്കുന്ന ഒരു പയ്യനാണ്. അത് സാധാ ഒരാളൊന്നും അഫ്ഗാനിസ്ഥാനിൽ പോവുകയോ ഇറാനിൽ പോവുകയോ ഒന്നും ചെയ്യില്ല. പുള്ളി അവിടെയൊക്കെ പോയിട്ടുണ്ട്, അവിടെ കണ്ട നല്ല കാര്യവും പറഞ്ഞിട്ടുണ്ട്, ചീത്ത കാര്യവും പുള്ളി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവനെ കുറ്റപ്പെടുത്തണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി ആൾക്കാർ പറയുന്നത് അവൻ അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് എല്ലാം നല്ലതാ പറഞ്ഞത്, ഇറാനിൽ പോയിട്ട് എല്ലാം നല്ലതാ പറഞ്ഞത്, സൗദി അറേബ്യയിൽ പോയിട്ട് എല്ലാം നല്ലതാ പറഞ്ഞത്, israel ഇൽ വന്നിട്ട് മാത്രമേ അവന് കുറ്റം പറയാനുള്ളൂ. അല്ല, അവൻ ആ രാജ്യത്തൊക്കെ പോയിട്ട് കുറ്റവും പറഞ്ഞിട്ടുണ്ട്, israel ഇൽ വന്നിട്ട് israel ഇലെ ജനങ്ങളെക്കുറിച്ച് നല്ലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു അവസരത്തിൽ വീഡിയോ എടുക്കുന്ന ചേച്ചിമാരും ചേട്ടന്മാരും ഒന്നും ഇത് കാണുന്നില്ല. അപ്പോൾ എന്താണെങ്കിലും ഞാൻ അവൻ്റെ കൂടെയാണ്. കാരണം നമ്മുടെ നാട്ടിലൊരു നിയമ സംവിധാനമുണ്ട്. ആ നിയമ സംവിധാനം പറയട്ടെ, അവൻ കുറ്റവാളിയാണോ, അവൻ തീവ്രവാദിയാണോ, അവൻ ടെററിസ്റ്റാണോ, അതൊക്കെ അവർ പറയട്ടെ. അല്ലാതെ കുറേ ആൾക്കാർ വന്നിട്ട് അവൻ്റെ പേര് മാഹീൻ എന്നാണ്, അതുകൊണ്ട് അവൻ തീവ്രവാദിയാണ്, അതുകൊണ്ട് അവൻ വർഗീയവാദിയാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ വീഡിയോ ഇടുന്നവരാണ് വർഗീയവാദികൾ. ഒരാളെക്കുറിച്ച് ആവശ്യമില്ലാതെ ഒരുത്തൻ തീവ്രവാദിയാണെന്ന് പറയുന്നവരാണ് ചെറ്റകൾ, നാറികൾ. അല്ലാതെ എന്ത് പറയാനാ. കുറേ കൊതം ചേച്ചിമാരും, reena ചേച്ചിനെയാണ് കേട്ടോ, കുറേ ചേച്ചിമാരും കുറേ ചേട്ടന്മാരൊക്കെ വന്ന് ഒരുപാട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇവനെ ടെററിസ്റ്റായിട്ടൊന്നും ആരും മുദ്ര കുത്തൂല. ആ കാലമൊക്കെ പണ്ടായിരുന്നു, ഇപ്പം അങ്ങനെയൊന്നുമില്ല. അന്ന് മനസ്സിലാക്കുക. പിന്നെ ഇവനൊരു സെലിബ്രിറ്റി പയ്യനാണ്.
സെലിബ്രിറ്റി ആണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല, ഒരു സെലിബ്രിറ്റി പയ്യനാണ് ഇവൻ. പിന്നെ ഇവൻ്റെ കഷ്ടപ്പാടിലൂടെ വളർന്നു വരികയും ഇവനിപ്പോൾ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുകയും, ഈ വീഡിയോ എടുക്കുക എന്നൊക്കെ പറയുന്നത് ചില്ലറ കഷ്ടപ്പാടല്ല. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുകയും അവിടുത്തെ ദുരനുഭവങ്ങളൊക്കെ ഏറ്റുവാങ്ങുകയും, നല്ല അനുഭവങ്ങളും ഉണ്ടാവും, എന്നാൽ ഏറ്റവും കൂടുതൽ ദുരനുഭവങ്ങളാവാനാണ് സാധ്യത. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുകയും വീഡിയോ ഇടുകയൊക്കെ ചെയ്യുന്നവനല്ലേ. അപ്പോൾ എല്ലാവരും ചോദിക്കാം പൈസയ്ക്ക് വേണ്ടിയല്ലേ എന്ന് ചോദിക്കാം. പൈസയ്ക്ക് വേണ്ടി മാത്രമല്ല, ഇതൊരു ഹോബിയാണ്. പൈസയ്ക്ക് വേണ്ടിയാണെങ്കിൽ അവൻ ഇനിയിപ്പം ഇത്രത്തെ ദൂരേക്കൊന്നും യാത്ര ചെയ്യേണ്ട കാര്യമില്ല. അവന് സേഫായിട്ടുള്ള എത്രയോ കൺട്രീസ് ഉണ്ട്, അവൻ അവിടെയൊക്കെ പോയാൽ മതി. അപ്പോൾ അത് ഒരു ഹോബിയും കൂടിയാണ്, പൈസയ്ക്ക് വേണ്ടി മാത്രമല്ല. എന്തായാലും എനിക്കിഷ്ടമാണ്. നല്ല രീതിയിൽ തന്നെ അവൻ്റെ വീഡിയോ മുന്നോട്ട് പോകട്ടെ.